സമരം
41 ദിവസമായി സമരം. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കുക മാത്രമല്ല, അത് അധികാര സ്ഥാനത്തിൽ നിന്ന് ഞങ്ങൾക്ക് അതിനുള്ള കടലാസുകളും രേഖകളും കിട്ടി. ഞങ്ങൾക്കുള്ള കേസുകൾ പിൻവലിച്ച് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ആക്കിയെങ്കിലേ ഞങ്ങൾ സമരം പിൻവലിക്കുള്ളൂ. അതുകൂടാതെ ഈ വക്കപ്പ് എന്നുള്ള നിയമ ഭേദഗതിക്ക് കേരള ഗവൺമെൻറ് പാർലമെൻറ്റ് നടത്തുന്ന ആ ഭേദഗതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഭേദഗതി ഞങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഇനിയൊരു ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിൽ വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് പിൻവലിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെട്ട് കഷ്ടത അനുഭവിച്ച ഭൂമിയിൽ ഇനി ജീവിക്കണമെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാരം ഇതിന് ഉണ്ടായെങ്കിലേ ഞങ്ങൾക്കത് ജീവിക്കാം. ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയല്ലേ, ഞങ്ങൾക്ക് സർവ്വ അധികാരങ്ങളോടും കൂടി ഞങ്ങൾ ഉപയോഗിച്ചു വന്ന ഭൂമിയാണ്. 36 വർഷങ്ങളായി എൻ്റെ ആധാരം രജിസ്റ്റർ ചെയ്തിട്ട്. ഈ 36 വർഷം എൻ്റെ ആധാരത്തിൽ വക്കപ്പ് എന്നുള്ളൊരു വാക്കില്ല, ആ വാക്കില്ല. പിന്നെ ചില ആധാരങ്ങളിൽ അവർ പിടിച്ചിട്ടുണ്ട്, എൻ്റെ ആധാരത്തിലില്ല. വക്കപ്പുമായിട്ട് ഒരു ബന്ധമില്ല ഞങ്ങൾക്ക്. അവർക്ക് അവരാണ് തന്നെന്നുള്ള രേഖ അവർ തരണ്ട, ഇല്ല. ഫറൂഖ് കോളേജിൻ്റെ നിന്ന് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാണ്. അത് ഞങ്ങളുടെ ഗതി കൊണ്ട് കേസ് കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിട്ട് അത് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ഞങ്ങളതിന് കീഴടങ്ങിയതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ പലവട്ടവും ഞങ്ങൾക്ക് ഇത് ഗവൺമെൻറ് ഭൂമിയാണ്, ഇത് പതിച്ചു തരണമെന്ന് മാറി മാറി വന്ന ഗവൺമെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഞങ്ങളുടെ തെങ്ങും തൈയൊക്കെ വെച്ച് തരിശു ഭൂമിയായി കിടന്നിരുന്ന സ്ഥലത്ത് തെങ്ങും തൈകളൊക്കെ വെച്ച് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടായി, കരണ്ടുണ്ടായി, വെള്ളം വന്ന്, റോഡ് വന്ന്, സിവാള് വന്ന്, എല്ലാം വന്ന്, എല്ലാ സൗകര്യങ്ങളും വന്നപ്പോഴാണ് ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നേക്കണം. ഞങ്ങളുടെ മെക്കിട്ട് കയറേണ്ട ആവശ്യം ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കില്ല എന്ന് പറയാനുള്ള അധികാരം ആർക്കാണുള്ളത്? ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കണെന്തിന്? ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കും, ഇവിടെ തന്നെ ജീവിക്കും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും.
എത്ര വർഷമായിട്ട് ഈ ഇവിടെയുണ്ട്?
ഞാൻ ജനിച്ചത് ഇവിടെയാണ്. എനിക്കിപ്പോൾ 48-ലാണ് ഞാൻ ജനിച്ചത്. 76 വയസ്സ് എനിക്കായി. എൻ്റെ അപ്പൻ്റെ മൂന്നാമത്തെ മോളാണ് ഞാൻ. എൻ്റെ അപ്പൂപ്പനായിട്ട് അതിൻ്റെ അപ്പൂപ്പനായിട്ടും തന്നെ കടപ്പുറത്തുകാരി തന്നെയാണ്. ഞങ്ങൾ 12 വയസ്സിൽ ഞാൻ ജയിലിൽ കിടന്ന ആളാണ്.
12 വയസ്സായി ജയിലിൽ പോയി.
ഈ ഭൂമിക്ക് വേണ്ടി തന്നെ ആദ്യത്തെ സമരം ചെയ്യലിന് കല്ലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൊച്ചുങ്ങളെല്ലാവരും കൂടി ഈ വഞ്ചി മുക്കി എന്നുള്ള കേസിൽ 14 ദിവസം എന്നെ റിമാൻഡ് ചെയ്തതാണ്. അത്ര പോലും ഒരു അധികാരമില്ലാത്ത സ്ഥാനത്ത് അത്ര പോലും അനുഭവിച്ചു പോന്നാണ്. ഞങ്ങൾക്ക് പോലീസിനെ
അന്ന് ഫാറൂഖ് കോളേജിനെതിരെ സമരമായിരുന്നു.
അത് ഇവിടെ ഉള്ള ഒരു മുതലാളി എന്നെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ആ ചിറകെട്ട് ചെയ്തത്. അപ്പം അതിനെതിരായി ഞങ്ങളുടെ തൊഴിലുകൾ മുട്ടിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഞങ്ങൾ കാരണന്മാർ സമരം ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ കൂടി ഞങ്ങളും ചെയ്ത്. ഞങ്ങൾക്ക് പോലീസിനെ മറ്റുള്ള ഒന്നിനെയും പേടിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിക്ക് വേണ്ടി ഇവിടെ എന്ത് തന്നെ സംഭവിച്ചാലും ഇവിടെ മരിച്ചു വീഴേണ്ട വന്നാലും പിന്മാറണ പ്രശ്നമില്ല. ഞങ്ങൾക്ക് ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ഇതിന് കിട്ടിയേ മതിയാവും.
12 വയസ്സിൽ ഈ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത് ജയിലിൽ കടന്നു. ഇന്നിപ്പോൾ 76 വയസ്സിൽ നിരാഹാരം ഇരിക്കുന്ന അവസ്ഥ.
14 ദിവസം ഞാൻ ജയിലിൽ കിടന്ന്. എന്നിട്ട് കോടതിയിൽ ഞങ്ങളെ തള്ള അമ്മമാരെയൊക്കെ ഹാജരാക്കിയപ്പോൾ എന്നെ ഹാജരാക്കിയില്ല. അപ്പോൾ കോടതിയുടെ അകത്ത് ഞാൻ കയറി നിന്നപ്പോൾ പോലീസ് പിടിച്ച് പുറത്തിറക്കുകയാണ് ചെയ്തത്. അവിടെ കയറാൻ പാടില്ല, പിന്നെയും കൊണ്ടുപോയിടുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാതൊരു നിയമ വിരുദ്ധമായ കാര്യമാണ് ചെയ്യണമെന്ന് അവർക്കറിയാം. പക്ഷേ അത്രയും പോലും നിന്നിട്ട് ഞങ്ങൾ പിന്മാറിയിട്ടില്ല. ഇപ്പം 76 വയസ്സായി. 76 വയസ്സിലും ഈ ഗതിയാണ് വന്നേക്കണ. അപ്പം പിന്നെ ഇതിന് ഞങ്ങൾ പിന്മാറുമോ? പിന്മാറില്ല. ഇവിടെ തന്നെ ജീവൻ നഷ്ടപ്പെട്ടാലും ഇതിൻ്റെ ഒരു നല്ല ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് കിട്ടാതെ ഞങ്ങൾ പിന്മാറൂല. ഓരോ കുഞ്ഞും അതിൻ്റേതായ ശക്തി പ്രകടിപ്പിക്കും. ഞങ്ങൾ പൊരുതും. ഞങ്ങൾക്ക് ചുറ്റും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കേരളം മൊത്തമുള്ള ജനങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്.